അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഓൺലൈൻ ക്ലാസ് റൂമിൽ ഒരുപാട് എൻജിനീയർമാർ എത്തിയിട്ടുണ്ട്. അവർ നമ്മുടെ ലീക്കേജ് പരിശോധിക്കുന്ന ഒരു വീഡിയോ തയ്യാറാക്കുകയാണ്. എൻ്റെ വീട്ടിൽ എത്രത്തോളം വൈദ്യുതി ലീക്കേജ് ഉണ്ട്, എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിൽ അത് കാണാം, അതായത്
കുഴപ്പമില്ല, പരിചയപ്പെടുത്തി.
ഇതാണ് നടക്കട്ടെ.
ന്യൂട്രൽ വയർ ലീക്കേജ് ഉണ്ടെങ്കിൽ അത് കാണാം, ഫേസ് വയറിനുള്ള ലീക്കേജും ഏത് ലീക്കേജ് ആണെങ്കിലും കാണാൻ പറ്റും. നമുക്ക് എന്തൊക്കെയുണ്ട് നോക്കാം. നമ്മളെ അതിൻ്റെ എൻജിനീയർ നമ്മുടെ ഫൈസൽ, നമ്മുടെ ക്ലാസ് റൂമിലെ ഏറ്റവും ആക്റ്റീവായ ഫൈസൽ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം അത് വിശദീകരിക്കും. പേര് പറയടാ. ഫൈസൽ എത്തി, റിയാസ് വന്നു, മുഹമ്മദ്
റിയാസ്, മുഹമ്മദ്,
മുഹമ്മദ് കുട്ടി ഊരകം.
ഊരകം മമ്മൂട്ടി നമ്മളെ കഥാപാത്രം അജ്മൽ വളവട്ട്.
ഞാൻ ഫൈസൽ വെട്ടിച്ചാൽ.
ഇവരൊക്കെ വളരെ ആക്റ്റീവായ ആൾക്കാരൊക്കെ നമ്മളെ രണ്ടത്താണി വീട്ടിലെത്തിയിട്ടുണ്ട്. മുബഷിർ നമ്മളെ ചാനലിലെ ആൾക്കാർ, യൂനുസ് ക്ലാസ് റൂമിലെ രണ്ടുപേരും കൂടി എത്തിയിട്ടുണ്ട്. മിസ്റ്റർ ഫൈസൽ പറഞ്ഞോളി, അത് ആദ്യം എന്താ ചെയ്യാൻ പോണത്?
ഇതിൽ കാണുന്നുണ്ടോ നോക്കില്ല, ഇങ്ങനെ നിൽക്കുന്ന നിന്ന്
അത് നമ്മൾ സാറിൻ്റെ വീട്ടിൽ ലീക്കേജ് എത്ര ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യണം.
ആ ലീക്കേജ് പരിശോധിക്കാൻ പോണം. ഓക്കെ, എന്നാ പരിശോധിക്കും. ഏതാണ് മീറ്റർ?
നമ്മൾ ആദ്യം
ഈ കലി ആ മീറ്റർ ഒന്ന് പരിചയപ്പെടുത്തി. ഇതേതാണ്?
എച്ച് ഡി സി.
ഇത് ലീക്കേജ് ടെസ്റ്റർ അല്ലേ? ഈ ഒരു മീറ്റർ എന്ത് വിലയുണ്ട്?
ഇത് ഏഴ് രൂപ.
ഏഴായിരം റുപ്യ. ഓക്കെ. ആ ഇനി എങ്ങനെയാണ്, ഏത് മോഡലിടേണ്ടത്? അത്
ഇത് നാനൂറ് മില്ലി ആമ്പിയർ, നാൽപ്പത് നാൽപ്പത് മില്ലി ആമ്പിയർ.
നാനൂറ് മില്ലി ആമ്പർ ഇടാം.
ഏറ്റവും മിനിമം നാൽപ്പത് മില്ലി ആമ്പിയറിലിടണം അല്ലേ? അതിനും താഴത്തേക്കുണ്ടോ?
അല്ല, നാൽപ്പത്
അല്ല, അത് ലീക്കേജ് നാൽപ്പതിൽ കൂടുതലാണെങ്കിൽ നാനൂറിലിടണം.
കൂടുതലാണെങ്കിൽ
ശരി, എന്നാൽ നാൽപ്പതിലിട്ട് നമ്മൾ ആദ്യം അങ്ങനെ ഒരു നാൽപ്പതിലിട്ടിട്ട് കൊടുക്കുക.
ആ, നാൽപ്പതിലിടണം.
എവിടെ ഇത് കൊടുക്കേണ്ടത്?
ഇത് സർവീസ് വയർ.
നമ്മൾ സർവീസ് ആണ്.
നേരെ സർവീസ് വയറിൽ. കണ്ടുപോയാ?
One minute one minute.
കണ്ടോ കണ്ട് കണ്ടോ കണ്ട്. ഓക്കെ,
ഓക്കെ,
ഇപ്പം എത്ര മില്ലി?
ഇപ്പൊ സീറോ ആണ് കേട്ടോ കാണിക്കണത്.
ഇപ്പോൾ സീറോ ആണ്.
ഏ ആ അപ്പം എന്താ ലോഡ് ആയിട്ടില്ല.
ഇപ്പൊ സീറോ ആണ് കാണിക്കണത്. ആ, ഇത് നമ്മൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്.
എന്നാൽ അത് ഓണാക്കിയ. ആ ആ ഓഫാക്കിയ, ഓണായിക്കോളെ.
അതായത് നിങ്ങൾ ഡി ബിയിൽ അങ്ങോട്ട് പോകണ വീട്ടിലോട്ട് പോണത് ഓഫാണ്. ആ, അപ്പൊ ഇത് ഓണാക്കണം.
ആ
ഓണാക്കുമ്പോഴാണ് ലീക്കേജ് കാണിക്കണത് പതിമൂന്ന്.
ആ
ഇനി നിങ്ങളെ വീട്ടിലവിടെ ഓരോ ഉപകരണങ്ങൾ ഓണാക്കി കഴിഞ്ഞാൽ അതിൻ്റെ
ഓണാക്കുമ്പോൾ ഓരോന്നായിട്ട് അല്ല, നൂറ്റി പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് മില്ലി ആംബിയറാണ്
ആ, പതിമൂന്ന് മില്ലി ആമ്പിയർ.
ആ അതെ അതെ.
അല്ലേ? എത്ര വരെ വരാം? ഒരു ഇരുപതിൻ്റെ താഴെ വെക്കണം അല്ലേ?
അല്ല, നമ്മളൊരു സാധാരണ വീട്ടിൽ പത്തിൻ്റെ താഴെ നമുക്കാവാം.
മതിയല്ലേ?
ആ, പത്തിൻ്റെ താഴെ ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ആ കുറേശ്ശെ ലീക്കേജ് ഉണ്ട് എന്നർത്ഥം.
പത്തിൻ്റെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളത് ആ ലീക്കേജ് നമ്മൾ ക്ലിയർ ചെയ്യണം.
റെക്ടിഫൈ ചെയ്യണം.
ആ ആ
ഇവിടെ ഉണ്ടാവും, കാരണം ഇവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ പല സാധനങ്ങളും കിടക്കുകയാണേ.
മോട്ടർ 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 ഓണായിക്കണം.
ഏഹ് ഇനി നമ്മളൊരു മോട്ടർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതാണ്
ഇപ്പോഴത്തെ എത്ര ഉണ്ട് അത്?
ഇപ്പോൾ പതിമൂന്ന്.
പതിമൂന്ന്.
പതിമൂന്ന് മില്ലി അല്ലേ?
ഉം ഉം ഉം
ഇനി നമ്മളൊരു മോട്ടർ ഓണാക്കിയല്ലേ? ഏ മോട്ടർ ഓണാക്കി കണ്ടോ, പതിനേഴ് പത്തൊമ്പത് പതിനേഴ് പതിനെട്ടൊക്കെ ഉണ്ട്.
ഉം ആ
ആ സ്റ്റാർട്ടിങ്ങിൽ കയറും.
ആ ആ ആ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ മറ്റേത് അടിച്ചിട്ടില്ല, അതിന് പുഷ് ബട്ടൺ ഒന്നുമില്ലല്ലോ.
ഉം ഉം
ആ അതിൽ പതിനാറ് പതിനേഴ് ഉണ്ട്.
ഉം ഉം ഉം
ആ അത് ഉണ്ടാവില്ലേ? അപ്പോൾ പതിമൂന്നിൽ നിന്നും ഒരു അഞ്ച് മില്ലി കൂടി
ഇപ്പം എ സി ആ എ സി
അതുണ്ടാവും.
മോട്ടറിലേക്ക്, ഒരു ഇൻഡക്ഷൻ മോട്ടറല്ലേ, അഞ്ച് മില്ലി കൂടും.
എ സി ഒന്നും ഓണല്ലല്ലോ.
ഇല്ല, എ സി ഒന്നും ഓണല്ല.
ആ, അപ്പോൾ എ സി ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ
ഇത് വെള്ളത്തിലുള്ള മോട്ടറാ?
വെള്ളത്തിലിടുക, ബോർവെല്ലാണ്
ആ, ബോർവെല്ലാണ്.
ഓരോ ഡിവൈസിൽ വരുന്ന ലീക്കേജുകൾ അതിനനുസരിച്ച് വരും.
അല്ലേ? ബോർവെല്ലിലുള്ള ഒരു ലീക്കേജാണത്. ഓക്കെ, ആ
അതുണ്ടാവും. മോട്ടർ ഓഫ് ചെയ്യാം.
ആ മോട്ടർ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
ഊരണം.
ആ ഉം.
ഫ്യൂസ് ഊരിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മീറ്റർ നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കണം.
ആ
മീറ്ററിൽ നമ്മൾ ഇതിപ്പോൾ നെറ്റ് മീറ്ററാണ്.
ആ
നെറ്റ് മീറ്ററിൽ നമ്മൾ സോളാറിൻ്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കും.
ഉം, ഉം, ഉം.
അങ്ങോട്ട് ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് കൊടുത്തതും ഒക്കെ കാണിക്കും.
ഉം.
അതിലൊരു ആംബിയർ കാണിക്കുന്നുണ്ട്. What ampere ampere zero ആണ്.
ഉം. എവിടേക്കുള്ള അപ്പം തിരിച്ച് കയറുന്നുണ്ടാവുമല്ലോ, പോൺ ഗ്രിഡ് അല്ലേ?
ആ കയറുന്നത്.
ഇങ്ങോട്ടാണ് സീറോ.
അല്ല, നമ്മളെ മറ്റ് സാധാ മീറ്റർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം നമ്മളിവിടെ ഓഫാക്കി കഴിഞ്ഞാൽ ഇതിൽ മീറ്ററിൽ സീറോ ആണെന്ന് നോക്കണം. അത് മീറ്റർ ഓക്കെ ആണെന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം. നമ്മളെ മീറ്ററിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മളെ ആ ആ ആ മീറ്റർ ആദ്യം പരിശോധിക്കണം.
ആ എല്ലാ ലോഡും ഓഫാക്കിയിട്ട് സീറോ ആംബിയർ ആണ് നോക്കണം. ഉം.
മീറ്റർ ഓക്കെ ആണെന്ന് വരുത്തിക്കാൻ നമ്മൾ പിന്നെ ഫ്യൂസൊക്കെ ഇട്ടതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ലോഡുകൾ ഓണാക്കിയിട്ട് നമ്മൾ നോക്കേണ്ടത്.
ഉം. ഉം. ഉം.
അതേപോലെ നമ്മളെ ഡീപിൻ്റെ അത് വരല്ലേ.
വേണ്ട, ആ സാധനം ഓണാക്കിയപ്പോൾ കട്ടറേ ഓണാക്കിയപ്പോൾ നന്നായിട്ട് ലീക്കേജ് കയറുന്നുണ്ട്.
ആ ആ ഉം, ഉം. അതെ അതെ അതെ.
കാരണം അവരാ സാധനം ആ കട്ടറ്
ഉം, ഉം. ആ ആ
ആ അവിടെ വെൽഡിങ്ങും നടക്കുന്നുണ്ട്, അതാണ് ഇത്രയും കയറുന്നത്.
ഉം, ഉം.
ആ ഇനി അതിലൊന്ന് ഇട്ട് നോക്കാം. അങ്ങനെ സെയിം തന്നെയാണ്, അവിടെ ഇവിടെ സെയിം തന്നെയാണ്.
ആ അവിടെ കയറുന്നു. അതാ മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ ആ അവിടെ
നേരെ സർവീസ് വയറിലാണ് ഇടേണ്ടത് അല്ലേ?
സർവീസ് വയറിൽ സർവീസ് വയറിൽ ഇട്ടാൽ ആ
ഇതാണല്ലോ സർവീസ് നേരെ വരുന്നതാണല്ലോ.
സർവീസ് സാറാണ് നമ്മളെ മൊത്തത്തിൽ കിട്ടും.
അതെ അതെ കിട്ടും.
നമ്മളെ വീട്ടിലുള്ള മൊത്തത്തിൽ കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പൊ ലോഡിന്റെ ആംബിയറാണ് നമ്മൾ കാണിക്കുന്നത്. ലോഡ് എടുക്കുന്ന ആംബിയറാണ് ഇത് കാണിക്കുന്നത്.
ഓക്കെ. ആ ആ
അതായത് മീറ്ററിന്റെ അവിടെ നിന്ന് പോകുന്ന ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന അതിന്റെ ലോഡിന്റെ ആംബിയറാണ് കാണിക്കുന്നത്.
ആ
നമ്മൾ ലോഡ് ഓഫ് ആക്കിയാൽ അത് സീറോ ആവും.
ആ ആ ആവണം, അതാ ആയി ആയി.
ആ ആ സീറോ ആയി. ആ ഈ ന്യൂട്രൽ ഓൾറെഡി ഇപ്പൊ ഇവിടെ ഇവിടെ ന്യൂട്രൽ ഐസൊലേറ്റ് ചെയ്തിരിക്കണേ.
ആ
ന്യൂട്രൽ ഇവിടെ എന്താ വെച്ചാൽ ഓഫ് ആയിക്കണ്. ന്യൂട്രലും ഫേസും ഓഫ് ആയിക്കണ്.
ആ അതെ, അവിടെ ആയിക്കോളൂ നാളെ.
ആ ന്യൂട്രൽ ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ ഡയറക്റ്റ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ന്യൂട്രൽ എവിടെയും ലീക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കും.
ഓക്കെ. ആ അതെ അതെ കാണിക്കൂല്ലേ?
ആ ആ റീഡിങ് ഇതിൽ കാണിക്കും. ആ നമ്മൾ ലോഡുകളൊന്നും ഓൺ ആക്കിയിട്ടില്ലല്ലോ. നമ്മളിപ്പോ കുറച്ച് ലോഡുകളൊക്കെ അല്ലേ വർക്ക് ചെയ്യുന്നുള്ളൂ.
ആ
ഫുള്ള് ലോഡ് നമ്മൾ ഓൺ ആക്കിയിട്ടില്ല. ഫുള്ള് ലോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ എത്ര ലീക്കേജ് ഉണ്ട് നമ്മൾ നോക്കണം.
ഉം.
അതിനനുസരിച്ച് നമുക്ക് ആ
ഇതിപ്പോൾ വർക്ക് ചെയ്യണ ലോഡിൽ ലീക്കേജാണ് കാണിക്കണേ.
ഇപ്പം നിലവിലുള്ള
ആ
ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന്
ലോഡ് ലീക്കേജ്
നിലവിലുള്ള
കാണിച്ചിരുന്നുള്ളൂ.
ഉള്ളോ.
പിന്നെ നമ്മൾ
ഇനി ഫുൾ
പിന്നെ നമ്മളെ പിന്നെ ഡി ബിയിൽ പോയിട്ട് ഓരോ ബ്രേക്കർ ഇങ്ങനെ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് നോക്കണം അല്ലേ?
ഫുള്ള് ലോഡുകളൊക്കെ നോക്കി. നമ്മളിപ്പോഴും ചെക്കിങ് തുടങ്ങുമ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൂ.
ഉം.
മീറ്ററിൻ്റെ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
അതായത് ഇപ്പം നമ്മൾ വീട്ടിൽ ആർ സി സി ബി ഉണ്ടാവും.
ഉം.
ആർ സി സി ബി ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുപ്പത് മില്ലി ആമ്പിയറിന് കൂടുതൽ ലീക്കേജ് അല്ലെങ്കിൽ മുപ്പത് മില്ലി ആമ്പിയറൊക്കെ ലീക്കേജ് ഉണ്ടെങ്കിൽ ആ ആർ സി സി ബി എത്രയിലാണോ ട്രിപ്പ് ആവണമെന്ന് വെച്ചാൽ അത്ര ലീക്കേജ് ഉണ്ടായി കഴിഞ്ഞാൽ ട്രിപ്പ് ആവുമല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ മീറ്ററിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുക.
ഉം.
മീറ്ററിൻ്റെ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എവിടെ എവിടെയെങ്കിലും ലീക്കേജ് ആണെങ്കിൽ, അതായത് ഡി ബിയിലോട്ട് പോണ ആ ബൈക്ക് എവിടെയെങ്കിലും ഫേസിലോ ന്യൂട്രലോ ലീക്കേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആർ സി ബി ട്രിപ്പ് ആവില്ല.
ഉം.
കാരണം ഈ ആർ സി ബിൻ്റെ മുമ്പേ ഉള്ളത് ആ ലീക്കേജ്.
ആ ആ ആ
ആ കാരണം കൊണ്ട് നമ്മളെ കറണ്ട് ബില്ല് കൂടാം.
നമ്മളത് അറിയില്ല, വീട്ടുകാരറിയില്ല ആ ലീക്കേജ്. പക്ഷെ അർജന്റീന മുമ്പാണ് ശേഷം മുമ്പാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ അറിയും ചെയ്യും. എന്താ ട്രിപ്പ് ആവുമ്പോൾ അറിയല്ലോ, ആ ട്രിപ്പ് ആവും ചെയ്യും.
ട്രിപ്പ് ആവും ചെയ്യും.
അപ്പൊ വീട്ടുകാർ അറിയും. അപ്പൊ അത് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ മീറ്ററിന്റെ ഇവിടുന്ന് മീറ്ററിന്റെ അവിടെ നിന്ന് നോക്കിയിട്ട് നമ്മൾ ഓരോ ഉപകരണങ്ങൾ ഓണാക്കുക.
അതെ അതെ. ഇതിപ്പോ ഒരു പാവ, ഒരു സൈലന്റ് ക്യാരക്ടർ ഈ ഓമച്ചപ്പുയ മിഹിലാജ്, രവിലാൽ ഓമച്ചപ്പുയ. അപ്പൊ ഇത്രയും പേര് ഇന്ന് രാവിലെ വരെ വന്ന് അല്ലെ, ഇത്രയും സമയം നമ്മുടെ കൂടെ നിന്ന് എന്റെ ലീക്കേജും പരിശോധിച്ച് മീറ്ററൊക്കെ തുറന്ന് ആകെ പരിപ്പെടുത്ത് പിന്നെ ഇവിടത്തെ കുറെ വയറിങ് പരിശോധിച്ച് നമ്മള് പിന്നെ ഫൈസൽ ഭായ് ഒരു വളരെ നല്ല ഇലക്ട്രിക്കലി ഒരുപാട് ഇൻസ്ട്രുമെന്റ് ഒക്കെ കൊടുത്തിരുന്നു. അതൊക്കെ ഇനി നമുക്ക് ഓൺലൈനിലൂടെ പേര് പരിചയപ്പെടുത്തിക്കാം. എർത്ത് ലീക്കേജ് ടെസ്റ്ററും ഈ ബ്രേക്കർ ടെസ്റ്ററും പ്ലഗ് ടെസ്റ്ററും ഒക്കെ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ പരിശോധിച്ചു. ഒരുപാട് ലിഥിയം ബാറ്ററിയുടെ പ്രവർത്തനവും അസംബ്ലിംഗും ഒക്കെ ഇവിടുന്ന് കണ്ടു. കുറേയൊക്കെ ടെക്നിക്കലി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ഇൻഷാ അള്ളാ ഇതുപോലെ ഇനി നമുക്ക് കൂടണം. അടുത്ത ദിവസം ഇൻഷാ അള്ളാ ഞാൻ യു എസിൽ പോയിട്ട് തിരിച്ചെത്തിയാൽ ഇനി നമുക്ക് കൂടണം. എന്തെങ്കിലും പറയണ്ട?
വളരെ നല്ല നല്ലൊരു അനുഭവമായിരുന്നു.
നല്ല അനുഭവമായിരുന്നു, സക്സസ് ആണ്, സൂപ്പർ പരിപാടി, അടിപൊളി.
ആ ഒരുപാട് കാര്യങ്ങൾ ആ പിന്നെ നല്ലൊരു ഭക്ഷണം കഴിച്ചു.
നല്ലൊരു മന്തി കഴിച്ചു.
ആ എല്ലാരും കൂടി വരുവാടാ. ആയിക്കോട്ടെ, ഓക്കെ.